ഐവാച്ചനെ നാട്ടുകാരാരെങ്കിലും കണ്ടാൽ നമ്മളും കൂടെ അകത്താവും. അതുകൊണ്ട് ആ പരിപാടി വേണമെന്ന് ഒന്നും കൂടെ ആലോചിച്ചിട്ട് മതി.
നമുക്കയാളെ വേഷം മാറ്റി കൊണ്ടുപോയാലോ?
ആ, അത് കൊള്ളാം. അപ്പൊ ആളറിയാതെ കൊണ്ടുപോവാം. പക്ഷെ ഏത് വേഷത്തിൽ കൊണ്ടുപോകും?
മഞ്ഞ പാന്റും ചുവന്ന ഷർട്ടും ഇടിവിച്ച് ഒരു നീല തൊപ്പിയും കൂടെ ഫിറ്റ് ചെയ്ത് കൊടുത്താലോ?
എടാ, അപ്പൊ രൂപം മാറണ്ടേ?
ഒരു കൂളിംഗ് ഗ്ലാസ് കൂടെ ആവാം.
ഇതെന്താ സിനിമ? ഒരു കൂളിംഗ് ഗ്ലാസ് വെക്കുമ്പോഴേക്കും ആളുടെ രൂപം മാറാൻ?
എന്നാ ഒരു കാര്യം ചെയ്യാം, തല മൊട്ടയടിച്ച് ദേഹം മുഴുവൻ പച്ച കുത്താം.
ആ, അത് വേണ്ട, നമുക്ക് ശരീരം ആ സകലം മൊസൈക്കിടാം.
ആ ഏ
നടക്കുന്ന കാര്യം വല്ലതും പറയടാ.
തെണ്ടി.
എന്താടാ വിളിച്ച്?
ഏ അല്ല, തെണ്ടിയുടെ വേഷം കടിച്ചാലോ?
ആ, അത് കൊള്ളാം. ഏത് തെണ്ടിക്കും എവിടെയും കയറി ചെല്ലാവുന്നതാണല്ലോ. നമുക്കൊട്ടും കുറയ്ക്കണ്ട, കുഷ്ഠരോഗി തന്നെ ആയിക്കോട്ടെ.
അയ്യോ
ഒരു കുഷ്ഠരോഗി എന്ന് പറയുമ്പോഴേക്ക് ഇത്ര പേടിക്കുന്ന എന്തിനാണ്?
അതല്ല, ദാ നോക്ക്. സത്യം പറ, ഞാൻ അറിയാതെ പിന്നെയും വേറെ വല്ല കേസും നീ കയറി വാദിച്ചിരുന്നോ?
സത്യമായിട്ട് ഞാൻ അങ്ങനെ ഒരു അബദ്ധം ചെയ്തിട്ടില്ലടാ. ഇനി അവന്മാർ പുതിയ വല്ല കേസ് ഏൽപ്പിക്കാൻ വരുമായിരിക്കോ?
അതിന് കയ്യിലെന്തിനാ വടി?
ചിലപ്പോ അഡ്വാൻസ് തരാനായിരിക്കും.
അമ്മാവൻ, അമ്മാ.
അമ്മാ,
നിങ്ങൾ കാത്തിരുന്ന് മുഷിച്ചിട്ടുണ്ടാവും അല്ലേ? ഇവരെ കിട്ടാൻ താമസിച്ചു. ഒരു വഴിവെട്ട് കേസ് തീർക്കാൻ പോയിരിക്കായിരുന്നു, അതുകൊണ്ടാ.
ഇതേതാ അമ്മാവ ഈ ഉണ്ടമാക്രികള്?
ചേട്ടാ, ഇതാ ഞാൻ പറയുന്നത്, നിനക്ക് ബുദ്ധി ഇപ്പോഴും വികസിച്ചിട്ടില്ലെന്ന്. ദാ ഐവാച്ചൻ ഓടിപ്പോവുകയോ ആരെങ്കിലും പിടിച്ചോണ്ട് പോവുകയോ ചെയ്യാതെ നോക്കുന്നതല്ലേ ഭംഗി. അതിനെയാ ഞാൻ ഈ രണ്ട് മല്ലന്മാരെ കൊണ്ടുവന്നിരിക്കുന്നത്, കാവലിന്. കുഞ്ഞനും തമ്മിലുള്ളൊരു വാക്ക് പറഞ്ഞാൽ വാക്കാ. ദാ പറഞ്ഞ പ്രകാരം അൻപതിനായിരം രൂപയുണ്ട്.
എന്നാ അമ്മാവൻ കയറിയിരിക്കേ.
വരണോ അമ്മാവ?
ആ, പിന്നെ ഇത്രയും വലിയൊരു തുകയുടെ ഇടപാടല്ലേ?
ഇങ്ങോട്ടിരിക്കാം അമ്മാവ.
അമ്മാവൻ മരുമകൻ ബന്ധം വേറെ, ബിസിനസ് വേറെ. ഈ മുദ്രപത്രത്തിൽ ഒപ്പിട്ടേച്ച് കാശ് ഐശ്വര്യമായിട്ട് അങ്ങോട്ട് ഒപ്പിട്ട് പേനയുണ്ടല്ലോ.
ഒപ്പ്.
ഒപ്പ് നീട്ടോ, കാശ് ഞാൻ വാങ്ങിച്ചോളാം.
മരുമോനെ, കള്ളൊപ്പൊന്നിട്ട് കളയല്ലേടാ.
അമ്മായിയെ കെട്ടാൻ നേരത്തെ കല്യാണ രജിസ്റ്ററിൽ കള്ള ഒപ്പിട്ട അമ്മാവന്റെ മരുമോനല്ലേ ഞാൻ? അമ്മാവന്റെ സംശയം ന്യായമാ.
ആ അമ്മാവാ, ഐവാച്ചനെ ഞങ്ങൾ വളരെ രഹസ്യമായും സുരക്ഷിതമായും ഒരു സ്ഥലത്ത് താമസിപ്പിച്ചിരിക്കുക.
ഉം.
അവിടെ ഈ മല്ലന്മാരെയൊക്കെ ഇടിച്ച് കയറ്റി ആകെ വൃത്തികേടാക്കണം അമ്മാവ. അതുപോട്ടെ, അപ്പൊ ബാക്കി തുക
ബാക്കി തുക അടുത്ത വെള്ളിയാഴ്ച അമ്മാവൻ നമ്മളെ ഏൽപ്പിക്കുന്നു, നമ്മൾ ഐവാച്ചനെ അമ്മാവനെ ഏൽപ്പിക്കുന്നു.
ആ ആ ചേച്ചി പറ്റത്രയുണ്ടെന്ന് പറ.
നമ്മൾ തമ്മിൽ എന്തോന്ന് കണക്ക്? ദേ, കാശ് ഇന്ന് വരും നാളെ പോവും. നമ്മൾ തമ്മിലുള്ള ബന്ധമല്ലയോ വലുത് സുശീല?
തന്നെ തന്നെ. പക്ഷേ എവിടെയെങ്കിലും കടം കിടന്നാ പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അതാ എടാ, നീ ഒരു രണ്ടാ അല്ലെങ്കിൽ വേണ്ട, ഒരു മൂവായിരം രൂപ ചേച്ചിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്ക. ആ മതി.
ആ
അല്ല, അതിന് പറ്റ അറുന്നൂറ്റി നാപ്പത്തേഴ് രൂപയല്ലേ ഉള്ളൂ.
അയ്യോ, അതിനെന്താ, ചേച്ചിയുടെ കിടന്ന ഞങ്ങക്ക്, ഞങ്ങളുടെ കിടന്ന ചേച്ചിക്ക്. പിടിച്ചേ പിടിച്ചേ പിടിച്ചേ.
ആ പിന്നെ എന്താവശ്യം ഉണ്ടെങ്കിലും ചോദിക്കാൻ മടിക്കരുത്. ക്യാഷ് ഉണ്ടേ?
ആ
അപ്പോ കഴിക്കാൻ എന്താ എടുക്കണ്ടേ?
ദോശ ഇറച്ചിയുണ്ടോ?
ഉണ്ടല്ലോ.
എന്നാ രണ്ട് ചായ മാത്രം മതി.
ഓ,
പാലൊക്കെ നല്ലോണം ഒഴിക്കണം.
ആ പിന്നെ കുറച്ച് ചില്ലി ചിക്ക് വേണ്ട, കുറച്ച് പുട്ടും പോത്തിറച്ചിയും പാഴ്സലായിട്ട് എടുത്തോ.
അതാർക്കാ ഹരി പാഴ്സല്? വിരുന്നുകാര് വല്ലവരും ഉണ്ടോ?
നമ്മുടെ അയ്യേ അയ്യേ ചേച്ചി, ഈ സുശീലനുണ്ടല്ലോ, ഇന്നലെ രാത്രി ഉറക്കത്തില് പൊറോട്ട തിന്നുന്നതായിട്ട് സ്വപ്നം കണ്ടു. വെളുപ്പിന് എണീറ്റ് നോക്കിയപ്പോ പുതപ്പിന്റെ പകുതി കാണാനില്ല. ഇന്ന് രാത്രിയും ഇനിയും വല്ല സ്വപ്നവും കണ്ടാലോ എന്ന് കരുതിയാ, പുതപ്പ് വേറെ ഇല്ലേ.
<laughs>
പുട്ട് കച്ചവടത്തിനിടയിൽ ഓണം നടത്തല്ലേ സുശീല?
എടാ
പുട്ടും പോത്തും.
ഹരി,
ഈ നോട്ട് കാണുമ്പോ മനുഷ്യർക്ക് വരുന്ന ഓരോ മാറ്റങ്ങള്. നീ ഒന്ന് ഞൊടിച്ചാ മതി, ഈ നിമിഷം ആ തന്തയും തള്ളയും നിനക്ക് സുഗന്ധയെ കെട്ടിച്ചേരും.
ഏയ് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ നിന്റെ തോന്നല.
ഒന്നും അല്ലടേ, കേവലം കടലാസും മഷിയാണെങ്കിലും ഈ നോട്ടെന്ന് പറയുന്ന സാധനത്തിന്റെ ഒരു വിലയെ എന്തൊക്കെ പറഞ്ഞാലും ശരി. എന്താ കാര്യം?
അല്ല നീ നടന്നോ, ആ ഞാൻ വരാം.
എന്താ കാര്യം എന്താണെന്ന് പറ.
അതല്ല പിന്നെ ഈ എനിക്ക് വളരെ അത്യാവശ്യമായിട്ട് കുറച്ച് മൂത്രം ഒഴിക്കാനുണ്ട്.
ഛോ, ഇത് പറഞ്ഞപ്പോഴാ ഞാനും ഓർത്തത്, മലയാളികൾക്ക് ഈ ഒരു കാര്യത്തിലുള്ള യോജിപ്പേ.
ആ അല്ല ഹരി, നീ ഇവിടെ മൂത്രം ഒഴിച്ചാൽ ശരിയാവില്ല.
ഈ ഒരു കാര്യം മാത്രം നീട്ടി വെക്കാൻ ദൈവം നമ്മളെ അനുവദിക്കില്ല.
നീട്ടി വെക്കണ്ട, നീ കുറച്ചങ്ങോട്ട് മാറി വെറുതെ ഭയമിച്ചെടുത്ത് വേല് വൃത്തിയേടാക്കല്ലേ.
ഇല്ലെങ്കിൽ എന്റെ പാന്റ് വൃത്തികേടാവും.
എടാ ഞാനാ പറയുന്നത്, തുറക്കരുത്.
തുറക്കും തുറക്കും.
എടാ ഞാനത് സമ്മതിക്കില്ല, എന്തൊക്കെ സംഭവിച്ചാലും ഞാനത് അനുവദിക്കില്ല. സിബ്,
ഇപ്പൊ സൗകര്യമായി. പരിപ്പോട.
നീ ഇതിൽ ഇടപെടരുത്, അതെനിക്കുള്ളതാ.
ഏ ഈ പ്രേമദൂതുമായിട്ട് ഹംസവും മേഘവും പോസ്റ്റ്മാനും ഒക്കെ പോയി എന്ന് കേട്ടിട്ടുണ്ട്.
ഇങ്ങിതാ.
പക്ഷെ ഒരു പരിപ്പോട ഈ ദൗത്യം ഏറ്റെടുക്കുന്നത് കാണുന്ന ആദ്യമായിട്ടാ.
എടാ നീ എന്നെ നാറ്റിക്കരുത്. പല കാര്യങ്ങളും നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കാനുള്ളതാ. എന്താ?
കുഷ്ഠരോഗിക്കുള്ള താടിയും മുടിയും വാങ്ങിച്ചില്ല.
അയ്യോ അത് മറന്നു. വാ.
ഐവാച്ചാ, എന്താ വിളിയാക്കാത്തത്? ആ,
ആ പോകാം. എനിക്ക് റോസിയെ കാണാൻ തിടുക്കായടാ.
ആഹാരം കഴിക്കാതെ വാശി പിടിച്ച് കിടന്ന ഇവിടുന്ന് എങ്ങോട്ടും കൊണ്ടുപോകുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. ഇത് കഴിച്ചേ.
എനിക്ക് വിശപ്പില്ലാഞ്ഞിട്ടാടാ.
അത് പറഞ്ഞാ പറ്റില്ല, ഇത് കഴിച്ചേ ഒക്കൂ.
എനിക്ക് വേണ്ടാഞ്ഞിട്ടാ.
ഇത് കഴിക്കാതെ ഇവിടുന്ന് ഒരടി പോലും മുന്നോട്ട് വയ്ക്കുന്ന പ്രശ്നമില്ല. കഴിക്ക.
കഴിക്ക്.
അയ്യേ, ഇതെന്താ
അയ്യോ, പൊതി മാറി.
പൊതി മാറിപ്പോയതാ. ഇതിനകത്ത് നല്ല പുട്ടും പോത്തിറച്ചുണ്ട്. വേഗം കഴിക്ക, എന്നിട്ട് വേണം മേക്കപ്പ് ഇടാൻ.
മേക്കപ്പ് ഇടേ?
ആ, അത് പിന്നെ ഐവാച്ചന്റെ ഫോട്ടോ ഇവിടെ പുറത്തെല്ലാം വന്ന സ്ഥിതിക്ക് ഒരു പ്രച്ഛന്ന വേഷത്തിലല്ലാതെ നമ്മൾ പുറത്തു പോകുന്ന അപകടം. അതുകൊണ്ട് ഒരു കുഷ്ഠരോഗിയുടെ മേക്കപ്പ് ഇട്ടാണ് ഞങ്ങൾ ഐവാച്ചനെ വീട്ടിൽ കൊണ്ടുപോകുന്നത്.
അയ്യോ, കുഷ്ഠരോഗിയുടെ മേക്കപ്പാ?
ആ, നന്നായിരിക്കും. ചേട്ടന്റെ ഫേസിന് നല്ലോണം ചേരും.
എന്നാ പിന്നെ സാന്താക്ലോസിന്റെ വേഷം പോരെ?
അതിന് ക്രിസ്മസിന് ഇനിയും എത്രയോ ദിവസം കിടക്കുന്നു. ഇപ്പോഴേ സാന്റാ ക്ലോസിന്റെ വേഷം ഇട്ടോണ്ടിറങ്ങിയാ പോലീസിന് കൂടുതൽ സംശയം തോന്നും.
ഉവ്വോ, റോട്ടിലൊക്കെ പോലീസുകാരുണ്ടാ?
പിന്നെ പോലീസുകാരൊക്കെ ഇപ്പൊ റോട്ടിൽ തന്നെ. ചേട്ടൻ അത് കഴിച്ചേ.
റോസി ചേച്ചി കാത്തിരിക്കായിരിക്കും. വാമ്പുകൾക്ക് മാളമുണ്ട്, വറവകൾക്ക് ആകാശമുണ്ട്, ആ മനുഷ്യ
ആഹാ, കണ്ടിട്ട് കൊതിയാവുന്നു.
ഒറ്റ അടി വെച്ചെന്നുണ്ടല്ലോ.
എന്താ ഇത്?
അവൻ തമാശ കളിക്കാ.
ഐവാച്ചൻ ഇങ്ങോട്ട് കയറിയിരുന്നേ.
ആ കളി വേണ്ട, ആ കളി വേണ്ട കേട്ടാ.
നീ മിണ്ടായിരിക്കടാ.
പോടാ.
എന്താ എന്താ എന്താ? ആ, അത് ശരിയാവില്ല കേട്ടോ. ഞാൻ കുറച്ച് ആ
ഈ തെണ്ടികളെയും വെച്ച് സൈക്കിളി ഓട്ടാനുള്ള ഒരു പ്രയാസം.
ഒരു തെണ്ടി തന്നെയല്ലടാ ചവിട്ടണത്. എനിക്ക് മൂത്രം മുള്ളണം.
ആ, അത് പറഞ്ഞാ പോരെ.
ആ ആ ആ എനിക്ക് മൂത്രം മുള്ളണം എന്ന് പറഞ്ഞാൽ മൂത്രം മുള്ളണം. ഏ എന്നാ പടി വരണ്ട നീ.
അങ്ങോട്ട്.
അത് എന്താ കഴിയാത്തത്? ഇയാളുടെ മൂത്രത്തിൽ വല്ല കരിങ്കല്ലും ഉണ്ടോ?
ഇത്രയൊക്കെ മൂത്രം ഒഴിക്കാറായോ ഇയാള്?
ഇന്ന് തന്നെ കഴിയോ?
അയ്യോ,
നിക്കവിടെ ഇവിടെ വേടാ. ഹരി, എന്താടാ ഇവിടെ
അല്ല അല്ല, ഞങ്ങളൊന്ന് മൂത്രം ഒഴിക്കാൻ വേണ്ടിട്ട്.
അല്ല, വേറെ
ലൈറ്റില്ലാതെ ഓവർലോഡോ?
ലൈറ്റ് ഉണ്ടായിരുന്നു. അത്
ഇവിടെ ഉണ്ടായിരുന്ന ലൈറ്റ് എന്ത്?
കേരള വണ്ടിയിൽ കൃഷ്ണപിള്ളേ, യുവമാരാ കുഴപ്പക്കാര്. കേരള വണ്ടിയിൽ,
അല്ല സാർ, എസ് I എനിക്ക് വളരെ പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരാളാ.
അത് ഞങ്ങളെ പോലെ വേറെ.
കേരള വണ്ടിയിൽ എസ് ഐ അതൊക്കെ നമുക്ക് സ്റ്റേഷനിൽ ചെന്ന് സംസാരിക്കാം.
അത് എസ് I C I പിന്നെ
സൈക്കിള് പോലീസ് സ്റ്റേഷൻ ഇരുന്നോളൂ നോക്കി. ഈ ഐവാച്ചൻ ഇനി എവിടെ പോയി തപ്പും?
ഐവാച്ചിനുള്ള സ്ഥലം തപ്പിയാ മതി, ആളെ കിട്ടും.
ഐവാച്ചാ,
എന്ത് പണിയാ തനി കാണിച്ച്? നമ്മളെല്ലാവരും കുടുങ്ങുമായിരുന്നില്ലേ?
ഇനി ഞാൻ എന്താ വേണ്ടേ? ഈ ട്രെയിനിന് തല വെക്കണ ചട്ടിയൊന്നും തന്നാണ്ടല്ലോ.
മുട്ടുകാലി ഞാൻ തല്ലി കൊടുക്കും.
നീ ഒന്ന് മിണ്ടായിരിക്കേ. ഇതുവരെ ഒരു കുഴപ്പമില്ല, നമ്മുടെ കയ്യിൽ തന്നെ വന്ന് പെട്ടല്ലോ. ഐവാച്ചാ, വെള്ള വേഷമാണെങ്കിലും വിഷമാണാ വരുന്നത്, ഒരക്ഷരം വേണ്ടി പോരുത്.
ആ, എന്തൊക്കെയുണ്ട് സഹോദരന്റെ വിശേഷങ്ങൾ? ഏതാ ഈ സഹോദരന്?
കണ്ടില്ലേ, കുഷ്ഠരോഗം കൊണ്ട് കഷ്ടത അനുഭവിക്കുന്ന ഒരു ജ്യേഷ്ഠൻ.
ഓ
കുഷ്ഠരോഗികളെ സ്വന്തം സഹോദരങ്ങളായി കരുതണമെന്നല്ലേ കർത്താവ് പറഞ്ഞിരിക്കുന്നത്?
അതെ.
സഹോദരൻ ഒരു ഉപകാരം ചെയ്യാമോ?
എന്താ?
ഈ സഹോദരനെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വരെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാമോ?
കൊണ്ടുപോകാമായിരുന്നു, പക്ഷെ ഞാൻ ഇന്ന് അല്പ ബിസിയാ. ഒരു അമേരിക്കക്കാരന്റെ വീട്ടിൽ ഒരു കൂട്ടായ്മ കഴിഞ്ഞ് വരികയാണ് ഇപ്പോൾ. ഇനി ഒരു ദുബായ്ക്കാരന്റെ വീട്ടിൽ കൂട്ടായ്മയുണ്ട്. വരട്ടെ സഹോദരനെ, പാപിയായ സഹോദരനെ ദൈവം രക്ഷിക്കട്ടെ.
ശിക്ഷിക്കട്ടെ, ചെല്ല്.
പരമദ്രോഹിയൻ, എന്റെ സൈക്കിളിൽ തന്നെ കയറ്റണം. വെള്ള പെയിന്റ് അടിച്ചെന്ന് പറഞ്ഞ് ഇതെന്താ ആംബുലൻസ് ആണോ? എന്ന് തീരും എന്റെ കുഷ്ട കഷ്ടവീ മണ്ണിൽ.
ഐവാച്ചാ,
അത് ഐവാച്ചനായിരുന്നോ? ഏ ഐവാച്ച, ഐവാച്ച സഹോദരാ, സഹോദര, ആള് മാറിപ്പോയി സഹോദര.
ഇല്ല സഹോദരാ, ഇല്ല സഹോദരാ, എന്റെ പൊന്നു സഹോദരാ, നിക്ക് സഹോദരാ, നിക്ക് സഹോദരാ, നിക്ക് സഹോദരാ.
മാറി സഹോദര, മാറുന്നില്ല സഹോദര. എന്റെ ദൈവമേ നിൽക്കുന്നില്ല. ഓ ഓ പെട്രോളും തീർന്നല്ലോ എന്റെ ദൈവമേ.
ഒരു വെളുത്ത ഭ്രാന്തൻ മോനെ.
അവന്റെ അമ്മയുടെ ഒരു ഐഡിയ എനിക്ക് മതിയായി. വല്ല വഴിക്ക് ഇറങ്ങിപ്പോവാന്ന് വെച്ചാ അതിനും പറ്റാണ്ടായല്ലോ കർത്താവേ.
ഐവാച്ച, ഞങ്ങൾ പറയുന്നത് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കേ. ഐവാച്ചനെ ഉപദ്രവിക്കണമെന്ന് ഞങ്ങൾക്ക് യാതൊരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ സംഭവിച്ചതല്ലേ.
എന്തായാലും ഞങ്ങൾ പറഞ്ഞതുപോലെ സമരം പൊളിച്ചു തന്നെ. ഇനി അടുത്ത പടി നോക്കാം. പക്ഷെ അതിനല്പ സാവകാശം വേണം. ഇപ്പൊ തന്നെ ആ ലോലൻ വെടികൊണ്ട പന്നിയെ പോലെ നടക്കുകയാണ്.
വെടി കൊണ്ടത് അവനല്ലടാ പന്നി, എനിക്കാടാ.
ഐവാച്ച, ഐവാച്ച, എന്തൊക്കെ സംഭവിച്ചാലും ഇന്ന് രാത്രി ഐവാച്ചനെ ഞങ്ങൾ വീട്ടിലെത്തിച്ചിരിക്കും. സത്യം.
ആ,
സംശയിക്കണ്ട, ഞാനാ പറയുന്നത്. എന്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ ചെയ്തിരിക്കും. ഐവാച്ചൻ ചെന്ന് വീട്ടുകാരൊക്കെ സുഖമായി കഴിയുന്നത് നേരിട്ട് കണ്ട് മനസ്സിലാക്ക്.
എനിക്ക് ഈ ക്ഷയരോഗിയായിട്ടും കുഷ്ഠരോഗിയായിട്ടും പോകാൻ വയ്യ സുശീല.
ഇനി അതിനേക്കാൾ കൂടിയ രോഗം എന്തുണ്ട്? എയ്ഡ്സ് രോഗിയാക്കിയാലോ?
എയ്ഡ്സ് നിന്റെ അപ്പനാടാ. ദേ എന്നെ ഒന്ന് പിടിച്ചേ, എനിക്ക് ഭ്രാന്ത് പിടിക്കും.
ഭ്രാന്ത് കൂടുമെന്ന് പറയുന്നല്ലേ ശരി?
നിന്റെ നിന്റെ
എന്റെ അമ്മേ.
ഐവാച്ച.